നമസ്കാരം, മെട്രോ വാർത്തയിലേക്ക് സ്വാഗതം. ഞാൻ സാന്ദ്ര. പ്രശസ്ത പിന്നണി ഗായിക ചിത്രയ്ക്കെതിരെ വിമർശനം, പിന്നാലെ സൈബർ ആക്രമണം. സിനിമാ ഗായകരുടെ സംഘടനയായ സമയിൽ സിംഗേഴ്സ് അസോസിയേഷൻ ഓഫ് മലയാളം മൂവീസിൽ നിന്ന് രാജിവെച്ച് സൂരജ് സന്തോഷ്. സൈബർ ആക്രമണത്തിൽ തന്നെ സംഘടന പിന്തുണച്ചില്ല എന്ന് കാട്ടിയാണ് രാജി. അയോധ്യ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഗായിക കെ എസ് ചിത്രയെ സൂരജ് വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെ സൂരജിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. പ്രതിഷ്ഠയുടെ അന്ന് എല്ലാ വീടുകളിലും രാമമന്ത്രം ജപിക്കണമെന്നും വീടുകളിൽ വിളക്ക് തെളിയിക്കണമെന്നും ആവശ്യപ്പെട്ട കെ എസ് ചിത്രയുടെ ഒരു വീഡിയോ പങ്കുവച്ചിരുന്നു. പിന്നാലെ നിരവധി പേരാണ് ചിത്രയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയത്. ഇതിൽ സൂരജ് സന്തോഷിന്റെ വിമർശനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. വിഗ്രഹങ്ങൾ ഇനി എത്ര ഉടയാൻ കിടക്കുന്നുവെന്നായിരുന്നു സൂരജിന്റെ പ്രതികരണം. ശേഷം വൻ സൈബർ ആക്രമണവും വിമർശനങ്ങളുമാണ് സൂരജിന് നേരെ നടന്നത്. തനിക്കെതിരെ ഇപ്പോൾ സംഘടിത സൈബർ ആക്രമണമാണ് നടക്കുന്നതെന്നും ഇതിനു മുമ്പ് ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇത് അതിരു കടന്നെന്നായിരുന്നു സൂരജിന്റെ പ്രതികരണം. നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കിയ സൂരജ് താൻ തളരില്ല, തളർത്താൻ പറ്റില്ല എന്നും കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് Metrovaartha.